Wayanad ദുരന്തത്തിൽ അടിയന്തര ധനസഹായം ഉറപ്പ് നൽകാതെ കേന്ദ്ര സർക്കാർ. രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ഉന്നയിച്ച ചോദ്യത്തിനാണ് ദേശീയ ദുരന്ത നിവാരണ നയം ചൂണ്ടിക്കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മറുപടി. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ തുക നീക്കിയിരിപ്പുണ്ടെന്നാണ് കേന്ദ്രത്തിന്റെ വാദം.
വയനാട് ദുരന്തത്തിൽ അടിയന്തര ധനസഹായം ലഭ്യമാകില്ലെന്ന് ഉറപ്പാക്കുന്നതാണ് രാജ്യസഭയിൽ ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി ഉന്നയിച്ച ചോദ്യത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ മറുപടി. ദേശീയ ദുരന്ത നിവാരണ നയമനുസരിച്ച് കേരളത്തിന് കൂടുതൽ ധനസഹായം നൽകാനാവില്ലെന്നാണ് കേന്ദ്ര നിലപാട്. സംസ്ഥാന ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് പ്രകൃതി ദുരന്തങ്ങളെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ വ്യവസ്ഥയില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുന്നു. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ കടുത്ത ദുരന്ത സ്വഭാവത്തിലുള്ളതാണെന്ന് കേന്ദ്ര മന്ത്രിതല സംഘം വിലയിരുത്തിയിട്ടും നാളിതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. ഇതോടെ ചട്ടമനുസരിച്ച് എംപി ഫണ്ടിൽ നിന്നും തുക വിനിയോഗിക്കാനും സാധിക്കുന്നില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതി തള്ളണമെന്ന കേരളത്തിന്റെ ആവശ്യവും പരിഗണിച്ചില്ല. കേന്ദ്ര ധനസഹായം വൈകുന്നതിലെ കാലതാമസവും കാരണവും ചൂണ്ടിക്കാട്ടിയായിരുന്നു ജോൺ ബ്രിട്ടാസ് എംപി ചോദ്യങ്ങൾ ചോദിച്ചത്. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ തുക നീക്കിയിരിപ്പുണ്ടെന്ന വാദം കേന്ദ്രം ആവർത്തിച്ചു. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലും കേന്ദ്രവിഹിതം പൂർണ്ണമായും ലഭിക്കില്ലെന്നും ജോൺ ബ്രിട്ടാസ് എംപി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ അവശേഷിക്കുന്ന തുകയുടെ 50% അനുവദിക്കുന്ന തുക ക്രമീകരിച്ചിരിക്കുകയാണ്. 153 കോടി രൂപ ദുരന്ത നിവാരണ ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചെങ്കിലും 394 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിലുള്ളതിനാൽ ദേശീയ ദുരന്ത നിവാരണ നയമനുസരിച്ച് കേരളത്തിന് തുക ലഭിക്കില്ല. 2019-2020 പ്രളയ ഉരുൾപൊട്ടൽ ദുരന്ത നിവാരണത്തിനായി ഉന്നതാധികാര സമിതി 460 കോടി രൂപ അംഗീകരിച്ചെങ്കിലും NDRFൽ നിന്നും കേരളത്തിന് തുകയൊന്നും ലഭിച്ചില്ല. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ തുക നീക്കിയിരിപ്പുണ്ടെന്ന കാരണത്താലായിരുന്നു സഹായ നിഷേധം. ചുരുക്കത്തിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾക്ക് NDRFൽ നിന്നും അടിയന്തര സഹായം നൽകിയപ്പോൾ കേരളത്തിന് ഒരു രൂപ പോലും ലഭിക്കില്ലെന്ന് വ്യക്തമായതായി ജോൺ ബ്രിട്ടാസ് എംപി ചൂണ്ടിക്കാട്ടി. Kairali News, Delhi.